തണ്ണത്ത ധിന്ത തദ് തണ്ണാ ധിന്ത തദ് തണ്ണത്ത ധിന്ത തദ് തണ്ണാ ധിന്ത തദ്ദി തണ്ണത്ത ധിന്ത തദ്ധി തണ്ണാ ധിന്ത തദ്ധി തണ്ണത്ത ധി.
KeralaSangeethaNatakaAkademi സംഘടിപ്പിച്ച ത്രിഭംഗി ഉത്തരമേഖല ദേശീയ നൃത്തോത്സവത്തിന് തിരശീല വീണു. 2 ദിവസങ്ങളിലായി taliparamba-യിൽ നടന്ന നൃത്തോത്സവത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട നൃത്തപ്രതിഭകളുടെ അവതരണം, ശില്പശാല എന്നിവയാണ് ഒരുക്കിയത്. ശാസ്ത്രീയ നൃത്തമേഖലയിൽ മികവ് തെളിയിച്ച നർത്തകരെയും പുതുതലമുറയിലെ നർത്തകരെയും ഉൾപ്പെടുത്തിയ നൃത്തോത്സവം കാണികൾക്ക് വൈവിധ്യമാർന്ന അനുഭൂതിയാണ് സമ്മാനിച്ചത്.
ഗുരുക്കന്മാരുടെ സ്പർശത്താൽ നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ കലയുടെ വഴി തെളിയിച്ച, അതിലേക്ക് നമുക്കൊരു വിളക്ക് തെളിയിച്ച ഗുരുക്കന്മാരുടെ പാദങ്ങളിൽ ഹൃദയപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം.
kannur ജില്ലാ കേന്ദ്ര കലാസമിതിയുടെയും പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെയും സഹകരണത്തോടെയാണ് ശനി ഞായർ ദിവസങ്ങളിൽ ഉത്തരമേഖല ദേശീയ നൃത്തോത്സവം സംഘടിപ്പിച്ചത്. taliparamba KKN Pariyaram ഹാളിൽ നടന്ന ചടങ്ങിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ് ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചത്.
പഴയ കാലത്തെ എന്റെയൊക്കെ കാലഘട്ടം, ഞങ്ങളുടെ കാലഘട്ടത്തിൽ നൃത്തം ഒരു ദൈവികമായ ഒരു കലയാണ്. അത് പഠിപ്പിക്കുന്ന ഗുരുക്കന്മാരെ ആദരിക്കണം, അവരോട് സ്നേഹം കാണിക്കണം, അവരോട് ബഹുമാനമുണ്ടാകണം. ഇന്നത്തെ കാലത്ത് എല്ലാ ഗുരുക്കന്മാരും നല്ലോണം തിയറിയും ശാസ്ത്രീയമായ എല്ലാ വശങ്ങളും പഠിച്ചിട്ട് വരുന്ന ഗുരുക്കന്മാരാണ്. ഞങ്ങളെപ്പോലെയുള്ളവർ അന്ന് അങ്ങനെ തിയറികളൊന്നും അധികം പഠിച്ചിട്ടില്ല. ഞാൻ കലാമണ്ഡലത്തിൽ ചേരുമ്പോൾ 1964-68 കാലഘട്ടത്തിലാണ് ഞാൻ കലാമണ്ഡലത്തിൽ ചേർന്നിട്ടുള്ളത്. 68-ലാണ് ഞാൻ കലാമണ്ഡലം പാസ്സായത്. ആ പാസ്സായ കൊല്ലം തന്നെ എനിക്കവിടെ നൃത്താധ്യാപികയായി ഒരു കൊല്ലത്തേക്ക് ജോലി ലഭിച്ചു.
ഞായർ രാവിലെ മുതൽ വിവിധ സെഷനുകളിൽ ക്ലാസും നൃത്ത പരിപാടികളുമുണ്ടായി. NV Krishnan master, Kalamandalam Leelamani, Kalamandalam Vimaladevi, Kalavathi teacher, Jacinda James, Kalamandalam Sheeba Krishnakumar എന്നിവർ നൃത്തവേദിയിലെ അനുഭവം പങ്കുവച്ചത് കുട്ടികൾക്കും മുതിർന്നവർക്കും വൈകാരിക അനുഭവമായി.
ഭരത, അതിന്റെ പേരെന്നെ അങ്ങനെയാ, ഭരത. അങ്ങനെയുള്ള സുന്ദരമായ കലയെ ഞാൻ ഭരതനാട്യം പഠിപ്പിക്കാൻ വേണ്ടി കേരളത്തിലേക്ക് വന്ന സമയത്ത് നല്ല കുട്ടികളെ കിട്ടിയത് കൊണ്ട് അതിന്റെ നല്ല കഴിവോടുകൂടി ചിട്ടയോടുകൂടി ഇവൻ മഞ്ജു വാര്യരോടുകൂടി ഞാൻ അവിടെ അമ്മയോട് പറഞ്ഞൊരു വ്യക്തിയാണ്. മഞ്ജു വാര്യർ അഞ്ചാം ക്ലാസ് തന്നെ പഠിക്കാൻ വേണ്ടി വന്നിരുന്നത്. അവൾ എറണാകുളത്തായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു കലോത്സവത്തിന് ഞാൻ പറഞ്ഞു കലോത്സവത്തിന് ഞാൻ ഇക്കൊല്ലം അയക്കൂല. എന്തേ ചോദിച്ചു. എൻ്റെ കീഴിൽ കുറച്ച് നന്നായിട്ട് ചിട്ടയായിട്ട് പഠിച്ച് വളർന്ന് വന്ന് ഞങ്ങളുടെ കൂടെ രണ്ടോ മൂന്നോ പ്രോഗ്രാം ചെയ്തതിന് ശേഷം ഞാൻ പങ്കെടുപ്പിക്കാം.
അപ്പൊ എന്നെ പഠിപ്പിക്കുന്ന സമ്പ്രദായവും എന്റെ പഠിപ്പിക്കലും എന്റെ പ്രോഗ്രാം കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് ഇത്ര വൃത്തി പഠിക്കേണ്ട സാധനമാണ്. അങ്ങനെ അവരമ്മയും അച്ഛനടക്കം സമ്മതിച്ചു. അക്കൊല്ലം മത്സരിച്ചിട്ടില്ല. ആദ്യമായിട്ട് മത്സരിക്കുന്നത് 6-ാമത്തെ വയസ്സ്, അതും കാസർഗോഡ് ജില്ലയിൽ 1990. 1990-ലാണ് ആദ്യമായിട്ട് കാസർഗോഡ് ജില്ലയിൽ സംസ്ഥാന മത്സരം. അന്ന് രണ്ടാം സമ്മാനം മഞ്ജു വാര്യർ, മുരളി എച്ച് ഭട്ട് ഒന്നാം സ്ഥാനം. അതാ അന്ന് ഞാൻ ഭരതനാട്യം മാത്രമേ പഠിപ്പിക്കാറുള്ളൂ. അങ്ങനെ നല്ല കുട്ടികളെ അന്നത്തെ അനുഭവത്തിൽ എനിക്ക് പഠിപ്പിച്ചെടുക്കാനും അവരെ പഠിപ്പിക്കാനും അവർക്ക് പറഞ്ഞു കൊടുക്കാനും അവരെ എല്ലാ തിയറി വശങ്ങളും, കുറച്ച് തിയറി വശങ്ങളൊക്കെ ഇപ്പൊ കുറച്ച് മനസ്സിലാക്കിയ കുട്ടിയാണ് മഞ്ജു, വിനീത്, അങ്ങനത്തെ കുറച്ച് കുട്ടികൾ. ഇന്നത്തെ കുട്ടിക്ക് തിയറി വേണ്ട, എന്തിനാണ് തിയറി അറിയില്ല. ഇപ്പം ഇവിടെ കുച്ചിപ്പുടി ടീച്ചർ പറഞ്ഞു, അതുപോലെ തിയറിയാണ് ഇപ്പൊ അവരിപ്പോ പറഞ്ഞതൊക്കെ. അതാണ്. അതുപോലെ ഒരു തിയറി മനസ്സിലാക്കിയാൽ മാത്രമേ കുട്ടിക്ക് അതിൻ്റെ തനിമയിൽ അവതരിപ്പിക്കാനും അത് പഠിപ്പിക്കാനും കഴിയൂ.
മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി, kerala നടനം തുടങ്ങി വ്യത്യസ്ത നൃത്തനൃത്യങ്ങൾ അരങ്ങേറി. രാത്രി പിലാത്തറ ലാസ്യ കോളേജ് ഓഫ് ഫൈൻ ആർട്സിന്റെ നേതൃത്വത്തിൽ നടന്ന ഭരതനാട്യത്തോടെ നൃത്തോത്സവം സമാപിച്ചു.
ലക്ഷ്മീപതേ.